അപ്പോ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് തായിഫിലേക്കുള്ള യാത്രയിലെ രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരെയുള്ള ഖുറൈശികളുടെ കയ്യേറ്റം വർദ്ധിച്ചു. സഹായിക്കാനും സംരക്ഷിക്കാനും ആരുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകനായി. ഖുറൈശികൾ ഇസ്ലാമിൽ പൂർണ്ണമായി വിരക്തി കാണിക്കുന്നു. ഇനി ഖുറൈശികളിൽ പ്രബോധനം ഫലപ്രദമാക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കി. മറ്റൊരു നാട്ടിലേക്ക് പോകുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങി. അവിടെ സഹായവും സ്വീകരണവും ലഭിച്ചേക്കാം എന്ന് കരുതി makkah കഴിഞ്ഞാൽ ഹിജാസിൽ ശക്തിയും നേതൃത്വവുമുള്ള മറ്റൊരു പ്രദേശം ത്വായിഫ് ആയിരുന്നു. ഹലീമത്ത് സഅദിയ വഴി വഴിക്ക് സഖീഫ് ഗോത്രത്തിലെ തന്റെ അമ്മാവന്മാരുടെ നാടായിരുന്നു തായിഫ്. ഈ സാഹചര്യത്തിൽ ത്വായിഫുകാർ തന്റെ പ്രബോധനം സ്വീകരിക്കും, അല്ലെങ്കിൽ തനിക്ക് അഭയം നൽകുകയും ചെയ്യുകയും ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വായിഫിലേക്ക് യാത്രയായി. കൂടെ തന്റെ അടിമയായിരുന്ന സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹും ഉണ്ടായിരുന്നു. makkahയിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ദൂരമുണ്ടായിരുന്ന ത്വായിഫിലേക്ക് സയ്യിദ് ബിൻ ഹാരിസയോടൊപ്പം പോയതും വന്നതും കാൽനടയായിട്ടായിരുന്നു. പ്രവാചകനായി നിയോഗപ്പെട്ടതിന്റെ പത്താം വർഷം ശവ്വാൽ മാസം അവസാനത്തിൽ ആയിരുന്നു ത്വായിഫിലേക്കുള്ള പുറപ്പാട്. വഴിയിലുണ്ടായിരുന്ന ഓരോ ഗോത്രങ്ങളുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. സഖീഫ് ഗോത്ര നേതാക്കളായ മൂന്ന് സഹോദരങ്ങളുടെ അടുത്ത് താമസിച്ച് അവിടെ ഇസ്ലാം സ്വീകരിക്കാൻ ക്ഷണിച്ചു. തന്നെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവരത് സ്വീകരിച്ചില്ല. അവർ പരിഹാസ വാക്കുകൾ കൊണ്ട് പ്രവാചകനെ മൂടി. ഓരോ നേതാവിനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറി മാറി കണ്ടു. അവരുടെ ഒരു നേതാവിനോടും നബി ഇക്കാര്യം സംസാരിക്കാതിരുന്നില്ല. പത്തു ദിവസത്തോളം അവിടെ കഴിച്ചു കൂട്ടിയിട്ടും അവരാരും നബിയിൽ വിശ്വസിച്ചില്ല. നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിലും എന്റെ വരവിനെ നിങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണം എന്ന് അവരോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ തങ്ങളുടെ നാട് വിട്ടു പോകാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടത്. അടിമകളുടെയും കുട്ടികളുടെയും നബിക്കെതിരെ ഇളക്കി വിട്ടു. നബി മടക്കയാത്രക്ക് ഒരുങ്ങിയപ്പോൾ അവർ വഴിയിൽ രണ്ടു നിരയായി നിന്ന് പ്രവാചകനെ ആക്ഷേപിക്കാനും തെറി പറയാനും കല്ലെടുത്തെറിയാനും തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽ മടമ്പ് പൊട്ടി ചെരുപ്പിലൂടെ രക്തമൊഴുകി. സയ്യിദ് ഇബ്നു റളിയല്ലാഹു അൻഹു നബിയെ സംരക്ഷിക്കാനും പ്രതിരോധിക്കാനും പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ തലക്ക് മുറിവ് പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തായിഫിൽ നിന്ന് മൂന്ന് മൈൽ ദൂരെയുള്ള റബിയയുടെ മക്കളായ ഉതുബയുടെയും ഷൈബയുടെയും തോട്ടത്തിൽ മതിൽക്കെട്ടിനകത്ത് പ്രവേശിക്കും വരെ ഇത് തുടർന്നു കൊണ്ടിരുന്നു. പിന്നീട് അവർ പിരിഞ്ഞുപോയി. ഒരു മുന്തിരിവള്ളിയുടെ തണലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചാരിയിരുന്നു.
ബിൽഡിംഗ് എന്നാ പറയാ. അത് എത്ര പൊളിക്കാൻ ശ്രമിച്ചിട്ടും അത് പൊളിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അല്ലാഹു അഅലം. നമ്മൾ നേരത്തെ കണ്ട തോട്ടം ആ തോട്ടത്തിൽ അവിടുന്ന് ആ ഏറ് തുടങ്ങി അവിടുന്ന് ഏറ് തുടങ്ങിയിട്ട് പലയിടത്തും ഇരുന്നപ്പോഴൊന്നും ഒരു എന്താ പറയാ ഒരു ആശ്വാസം കിട്ടാതെ അവസാനം വന്നതാണ് ആ മരത്തിന്റെ ചോട്ടിലിരുന്നു. അപ്പോഴാണ് അദ്ദാസ് എന്നവർ ഇസ്ലാം സ്വീകരിക്കണത്. ചോദിച്ചു, ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം അവിടുന്ന് മുന്തിരി കൊടുത്തപ്പോ മുന്തിരി കഴിക്കുകയാണ്. മുന്തിരി കഴിച്ചപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചു. അപ്പോ അദ്ദാസിന് എന്താണ് നിങ്ങൾ ഉച്ചരിച്ചതെന്ന് ചോദിക്കുക. ഇവിടെ ഇങ്ങനെ ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങനെ ആരും ഉച്ചരിക്കാറില്ലല്ലോ, നിങ്ങളെന്താണ് ഈ ഉച്ചരിച്ചത്? അപ്പൊ ചോദിക്കാ, നീ മോനെ നീ നീ എവിടത്തുകാരനാ? അപ്പോഴാണ് അദ്ദാസ് പറയുന്നത്, ഞാൻ നീനവക്കാരനാണ്. ഓ, നീനവക്കാരനാണല്ലേ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പിന്നെ യൂനുസ് മത്തായിനെ അറിയുമോ, യൂനുസ് ബിൻ മത്തായിനെ അറിയുമോ എന്ന് ചോദിക്കുക. അപ്പൊ പറഞ്ഞു, യൂനുസ് ബിൻ മത്താ അതെങ്ങനെ നിങ്ങൾ നിങ്ങൾക്കറിയാം? കാരണം ഞാൻ നാട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് വെറും ഒരു വിരലിലെണ്ണാവുന്ന മാക്സിമം അറിയുള്ളൂ, യൂനുസ് അലൈഹി സ്വലാമിനെ അറിയുള്ളൂ, അതിന്റെ അപ്പുറത്തില്ല. പിന്നെ ഈ കൂട്ടത്തിൽ നിരക്ഷര നിരക്ഷരരുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന അങ്ങേക്ക് എങ്ങനെ യൂനുസ് ബിൻ മത്തായിനെ അറിയാം എന്ന് ചോദിച്ചപ്പോഴാണ് മുത്തുനബി പറയുന്നത്, ഞാൻ പ്രവാചകനാണ്. അപ്പോ അദ്ദാസ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു യഥാർത്ഥ പ്രവാചകനാണ്. ഒരു യഥാർത്ഥ പ്രവാചകനല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വിവരം തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്ത് ചെയ്യുന്ന, അവിടുത്തെ ശിരസിൽ ചുംബിച്ചു അദ്ദാസ് എന്നവര്. മോനെ പിന്നെ രണ്ടാമത്തെ ചോദ്യം ചോദ്യം ചോദിക്കുന്നുണ്ട്, നിന്റെ മതമേതാ? അപ്പം ഞാൻ ക്രിസ്ത്യാനിയാണ്. ഇത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ പ്രവാചകനാണ് ഈ തെളിവുകളൊക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ശിരസ് ചുംബിച്ചു, അവിടുത്തെ കാൽപാദങ്ങൾ ചുംബിച്ചു, അവിടുത്തെ കരങ്ങളും ചുംബിച്ചു. ആ ചുംബിച്ചപ്പോഴാണ് ദൂരെ നിന്ന് ഷൈബയും ഉത്ബയും ഷൈബയും ഇത് കാണുക. അപ്പൊ അവർ പരസ്പരം പറഞ്ഞു, നമ്മുടെ ആ ചെക്കണ്ടല്ലോ, നമ്മളെ അടുത്ത് ജോലി ചെയ്യുന്ന അദ്ദാസ്, ഏ ആ വേലക്കാരൻ, അവൻ പിഴച്ചു പോയി എന്നവർ പറഞ്ഞു. നേരെ തിരിച്ചു വന്നു. മുന്തിരി കൊടുത്തതിന് ശേഷം അദ്ദാസ് എന്നവർ ഇവരുടെ യജമാനന്റെ അടുത്തേക്ക് വന്നു. അപ്പൊ യജമാനൻ ചോദിച്ചു, നീ എന്ത് വേണേ അവിടുന്ന് കാണിച്ചേ, അങ്ങനെയാണോ ചെയ്യല് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം, അവർ യഥാർത്ഥ പ്രവാചകനാണ്. അപ്പൊ തിരിച്ചു ചോദിക്കാ, ഷൈബയും ഉത്ബയും ഷൈബയും, ഏ അവരെന്നെ ഞങ്ങളെ നാട്ടുകാരനാ, മക്കക്കാരനാ, മുഹമ്മദ് മക്കക്കാരനാ, എനിക്കറിയാം, ശരി ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയുന്നതിലേറെ ഒരു രണ്ട് മിനിറ്റ് കണ്ടപ്പോഴേക്ക് നിനക്ക് എങ്ങനെ അറിയാം? ഞങ്ങൾ വർഷങ്ങളായിട്ട് നാൽപ്പതിലേറെ വർഷങ്ങളായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, അതുകൊണ്ട് നിങ്ങളിലേറെ അറിയുന്നവൻ ഞങ്ങൾ ഞാനാ ഞങ്ങളാ. അതുകൊണ്ട് മോനെ നിന്റെ മതം വിട്ടിട്ട് അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദാസ് എന്നവർ ഇസ്ലാം സ്വീകരിച്ചു. ആ തോട്ടം പിന്നീട് ഉത്ബയും ഷൈബയും ഷൈബയുടെയും പക്കൽ നിന്ന് ആര് വാങ്ങുന്നുണ്ട്? അദ്ദാസ് എന്നവർ വാങ്ങുന്നുണ്ട്. ആ അദ്ദാസ് എന്നവർ ആ തോട്ടം ഹബീബായ മുത്തുനബിക്ക് സമ്മാനിക്കുന്നുണ്ട്. അത് പിൽക്കാലത്തുള്ള ചരിത്രമാണ്.
അവിടെ നിന്ന് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് വന്നു. വീണ്ടും ശത്രുക്കളുടെ മർദ്ദനം, ഏറുകൊണ്ടു. അവിടുത്തെ കാലിൽ നിന്ന് രക്തം ഒലിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട സയ്യിദ് റളിയല്ലാഹു അൻഹു അംഗരക്ഷകനായി ചുറ്റുവട്ടം നിൽക്കുക. ഇടത് ഇടത് നിൽക്കും, പിന്നെ വലത് നിൽക്കും. കാരണം ഏറ് രണ്ട് ഭാഗത്തിനൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ് വരിക. വിഡ്ഢികളെ മാത്രമല്ല, ഇവര് റൗഡികളെ, ഇവിടുത്തെ ഭ്രാന്തന്മാരെയും അതുപോലെ തന്നെ കുട്ടികളെയും റൗഡികളെയും ഇറക്കി ഇളക്കി വിട്ടിട്ടാണ് മുത്തുനബിക്കെതിരെ ആക്രമിക്കുന്നത്. ആ അക്രമത്തിലാണ് അവിടുത്തെ കാലിന് ഏറുകൊള്ളുന്നത്. ആ അങ്ങനെ രക്ഷകനായുള്ള സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ തലക്ക് ഏറുകൊണ്ടു. അവിടെ തല രക്തം പൊട്ടി ഒഴുകാൻ തുടങ്ങി. എന്നിട്ടും അത് വകവെക്കാതെ മുത്തുനബിയെ എങ്ങനെയൊക്കെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെയും സംരക്ഷി സംരക്ഷിക്കുകയായിരുന്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. കഴിഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, ഒരു പ്രവാചകനെ ആക്രമിച്ചതിന്റെ പേരിൽ ആ പ്രവാചകനിൽ നിന്ന് രക്തം ഉറ്റി വീഴുന്നുവെങ്കിൽ അവിടെ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങും. അത് മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് അറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി പേടിച്ചു, പടച്ചവനെ, ഞാൻ കാരണമായി എന്റെ കാലിൽ നിന്ന് ഉറ്റി വീഴുന്ന രക്തം ഇവിടെ എങ്ങാനും ആയാൽ ഇവിടെ അള്ളാഹുവിന്റെ അദാബ് സംഭവിക്കുമല്ലോ എന്ന് ആലോചിച്ചു. ഉടനെ അത് ഉറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ക്ഷീണിച്ച മനുഷ്യനായിക്കൊണ്ട് നീങ്ങ സ്ഥലം അത്. അവിടുന്ന് അത് കഴിഞ്ഞു നേരെ ഇവിടെ വന്ന് നിസ്കരിച്ചു. നിസ്കരിക്കുന്ന സമയത്താണ് ശത്രുക്കൾ അപ്പുറത്തൂടെ വന്നിട്ട് ആ പാറക്കല്ല് മുത്തുനബിക്ക് നേരെ ഉറ്റുന്നത്. വളരെ അത്ഭുതകരമായിട്ടാണ് ആ പാറ. ആ ഒരു ചെറിയ കല്ലുകൊണ്ട് മാത്രം അത്രയും വലിയ പാറ ഇങ്ങനെ ഇങ്ങോട്ട് തള്ളി നിൽക്കുന്ന പാറ, ഒരു എഞ്ചിനീയറിംഗ് പഠിച്ച ആളുകൾക്കറിയാം അത് അങ്ങനെ നിൽക്കുമോ ഇല്ലേന്ന്. ഒരിക്കലും നിൽക്കില്ല. അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ അവിടെ നിന്ന് കരങ്ങളെ കൊണ്ട് നിർത്തിയതാ. ഈ പള്ളിയുടെ പേരാണ് മസ്ജിദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലമായതുകൊണ്ട് ആ പേര് വന്നു. മസ്ജിദ് മുഹമ്മദ് എന്നും പറയാറുണ്ട്, മസ്ജിദുർ റസൂൽ എന്നും പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ്. ഇതെല്ലാം കഴിഞ്ഞു ഇവിടുന്ന് തിരിച്ചു പോവാ. തിരിച്ചു പോകുന്ന സമയത്ത് വഴിയിൽ വെച്ചുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമം വന്നു. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചു, എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഭവങ്ങളിൽ ഏറ്റവും വിഷമകരമായ അനുഭവം ആയിഷ ഉമ്മ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആയിഷയുമ്മയാണ് കഥ പറയുന്നത്. ആയിഷയുമ്മയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം എന്തായിരുന്നു? എന്നിട്ട് ആ ആയിഷ ഉമ്മ ചോദിക്കാം മുത്തുനബിയോട്, നബിയെ, അങ്ങേക്ക് ഏറ്റവും വിഷമിച്ച അവസ്ഥ എന്താ? ഉഹദല്ല നബിയെ എന്ന് ചോദിച്ചു. കാരണം ഉഹദിലും അവിടുത്തെ മുമ്പെല്ലാം പൊട്ടിയിട്ടുണ്ട് അല്ലേ? ആദ്യം മുസ്ലിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. അപ്പോ അപ്പൊ ആ ഉഹദല്ല നബിയെ എന്ന് ചോദിച്ചപ്പോ ആയിഷയുമ്മയോട് മുത്തുനബി പറഞ്ഞു, എനിക്ക് അതിനേക്കാളും വിഷമകരമായി തോന്നിയത് ത്വായിഫിലെ സംഭവങ്ങളാണ്.
തിരിച്ചു പോവാ ഇവിടുന്ന്. തിരിച്ചു പോകുന്ന സമയത്താണ് അവിടത്തേക്ക് വിഷമം കാരണം അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവെ, ഞാൻ നിന്നോട് ആവലാതിപ്പെടുന്നു, നീ എന്താണോ എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഈ നാട്ടിൽ വന്നു, ഇവരൊരുത്തരും എന്നെ സ്വീകരിച്ചില്ല. ഒരാൾ പോലും ഇസ്ലാമിലേക്ക് വന്നത് അദ്ദാസ് എന്നവർ വന്നു. നേരത്തെ ഞാൻ പറഞ്ഞു ഖാലിദ് ഇബ്നുൽ അദവാനി തങ്ങൾ. ഈ ഖാലിദുൽ അദവാനി എന്ത് ചെയ്തു? അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് ആ സൂറത്ത് ഇങ്ങനെ പാരായണം ചെയ്യുന്നു. അപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ട് പിടിച്ചിട്ട് ഒരു സ്ഥലത്തിന് കേട്ടു, ഒരു തവണ കേട്ടു, ഒറ്റ തവണ, ആ ഒറ്റ തവണ കേട്ടപ്പോഴേക്ക് അദ്ദേഹം ആ സൂറത്ത് മനപ്പാഠമാക്കി. ചോദിച്ചു കൂട്ടുകാർ വന്നിട്ട്, എന്താ മുഹമ്മദിൽ നിന്ന് നീ കേട്ടെ? ഇത്രയും വലിയ ഞങ്ങളൊന്നും കേൾക്കാത്ത ഇങ്ങനെ കാതും കുറിപ്പിച്ച് നിന്നിരുന്നല്ലോ, എന്താണ് കേട്ടത്? കേട്ടത് പറഞ്ഞപ്പോ കേട്ടത് പറഞ്ഞു കൊടുത്തപ്പോ, ഓ ഇതാണോ വലിയ ഏറക്കാര്യം, ഇതാണോ നീ കേട്ടത്? ഖാലിദ് അഥവാൻ അഥവാനിയോട് തിരിച്ചു ചോദ്യം. അപ്പൊ പറഞ്ഞു, കൂട്ടുകാർ പറഞ്ഞു, ഈ കൂട്ടുകാർ തായിഫുകാരല്ല, അറബികളായിരുന്നു. അറബികൾ അവർ പറഞ്ഞു, നീ ആ മുഹമ്മദ് ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞങ്ങൾക്കറിയാം, അവർക്ക് ഭ്രാന്താ, ഇതാണോ ഇതും വിശ്വസിച്ചാണോ നീ നടക്കുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ അന്ന് ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിലും ഖാലിദ് അദവാനി പിന്നീട് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം വസ്തുമായി വസ്തുവാരിക്ക് പാരായണം ചെയ്തിരുന്നു. അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും റസൂലുള്ളാഹി തങ്ങൾ സഞ്ചരിക്കുന്നു. മേഘം തണലിട്ട് കൊടുത്തു, മേഘം തണലിട്ട് കൊടുത്തു. പോകുന്ന വഴിക്ക് വെച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ ഒന്ന് മുകളിലോട്ട് നോക്കി. നോക്കിയപ്പോഴാ ജിബ്രീൽ അലൈഹിസ്സലാം മുകളിൽ നിൽക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, നബിയെ, അങ്ങയുടെ അടുത്തേക്ക് പർവ്വതത്തെ കാക്കുന്ന മലക്കിനെ പറഞ്ഞയക്കട്ടെയോ എന്ന് ചോദിച്ചു ചോദിച്ചു. പർവ്വതത്തെ കാക്കുന്ന മലക്ക് വന്നു. നബിയെ, ആ പർവ്വതം കാക്കുന്ന മലക്ക് ചോദിക്കുക, നബിയെ, അങ്ങയെ വിഷമപ്പെടുത്തിയ, അങ്ങയെ കല്ലെടുത്തെറിഞ്ഞ, അങ്ങക്ക് കാലിൽ മുറിവ് പറ്റിച്ച ആ ഒരു വിഭാഗത്തിന്റെ പേരിൽ രണ്ട് മലകളെ ഞാൻ അവരുടെ മേൽ മറിച്ച് മറിച്ചിടട്ടെയോ നബിയെ എന്ന് ചോദിച്ചു. ആ രണ്ട് മലകളും നമ്മൾ കണ്ടു. മക്കയിലുണ്ടാ മല, ഒന്ന് ജബൽ അബീ ഖുബൈസ്, ഒന്ന് ഖുഐക്കിയാൻ മല. ഈ രണ്ട് മലയെയാണ് സൂചിപ്പിച്ചിട്ടാണ് ഇത് മറിച്ചിടട്ടെയോ എന്ന് റസൂലുള്ളാഹി മാത്രങ്ങൾ ചോദിച്ചത്. റസൂലുള്ളാഹി തങ്ങൾ കൊടുത്ത മറുപടി എന്താ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട, അവരിൽ നിന്ന് പിൽക്കാലത്ത് ഏതെങ്കിലും ഒരാളെങ്കിലും ഇസ്ലാമിലേക്ക് വന്നാൽ, തൗഹീദിലേക്ക് വന്നാൽ അതാണ് ഏറ്റവും ഖൈർ. അപ്പോൾ ആ മലക്ക് പറഞ്ഞു, അള്ളാഹുവിന്റെ വിശേഷണമാണ് റഊഫും റഹീമും. ആ ഒരു വിശേഷണം, ആ കരുണ ചെയ്യുന്നവനും ആ കൃപ ചെയ്യുന്നവനും അങ്ങേക്കുമുണ്ടല്ലോ നബിയെ എന്ന് തിരിച്ച ആ മലക്ക് ഹബീബായ അഷ്റഫുൽ ഖൽഖായ മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു.
തിരിച്ചു പോവാ. പോയി എങ്ങോട്ട്? makkahയിലേക്ക്. വേറെ വഴിയില്ല, ഇവിടെ ആരും സ്വീകരിച്ചില്ല, ഇസ്ലാമിലേക്ക് ആരും വന്നില്ല, ഇവിടെ അഭയം കൊടുക്കാൻ ആരുമില്ല. അങ്ങനെ തിരിച്ചു പോയി എവിടെ എത്തി?
കഴിഞ്ഞ എനിക്ക്
ഹോറ, നമ്മൾ നേരത്തെ പറഞ്ഞ, നമ്മൾ ഇന്ന് രാവിലെ പോയിട്ടുള്ള ജബലുന്നൂറിന്റെ സമീപത്തി. ഇനി എങ്ങനെ makkahയിലേക്ക് പ്രവേശിക്കും? സെയ്ദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, നമ്മൾ അവിടുന്ന് പുറത്താക്കിയതാ, എല്ലാ മർദ്ദനം സഹിക്കാൻ വയ്യാതെ, അവിടെ നിൽക്കക്കള്ളിയില്ലാതെ, അവിടെ കടക്കാൻ കഴിയാതെ, അവിടെ നിൽക്കാൻ സാധിക്കാതെ നമ്മൾ നാട് വിട്ടു പോന്നതാ, ഇനി എങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കടക്കും ചോദിച്ചു. അപ്പോൾ ഹബീബായ മുത്തുനബി പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ ദീനാ, ഇത് അള്ളാഹുവിന്റെ ദീനാ, അള്ളാഹു നമ്മളെ കൊണ്ട് ഖൈറായ കാര്യങ്ങളിലേക്ക് എത്തിക്കും, ഖൈറായത് നമ്മിൽ നമ്മിൽ അള്ളാഹു തആല ചെയ്യിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ബേജാറ് വേണ്ട, നമുക്ക് ആരുടെയെങ്കിലും ജാമ്യം ചോദിക്കാം. അങ്ങനെയാണ് ആദ്യമായിട്ട് പിന്നെ ഒരു മൂന്ന് പേരോട് ജാമ്യം ചോദിച്ചു. ആദ്യത്തെ രണ്ടുപേരും ജാമ്യം കൊടുത്തില്ല. കാരണം അവർക്ക് ജാമ്യം കൊടുക്കാനുള്ള അവകാശമില്ല. അവർ ജാമ്യം കൊടുത്തത് കൊണ്ട് മാത്രം ഇവർക്ക് സുരക്ഷ കിട്ടിയില്ല. ആ സുരക്ഷ കിട്ടാത്തത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും അതിൽ നിന്ന് പിന്മാറി. ആ രണ്ടുപേരും ആദ്യം ജാമ്യം നിഷേധിച്ച, കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ആ രണ്ടുപേരും പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചു, സഹാബ സഹാബികളായി മാറിയിട്ടുണ്ട്. മൂന്നാമത് കൊടുത്ത ആള് അവര് ജാമ്യം കൊടുത്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യും പിടിച്ചിട്ട് വളരെ ധൈര്യസമേതം കഅബയുടെ മുറ്റത്തേക്ക് ചെന്നു. അപ്പോ ഞാൻ നേരത്തെയും ഈ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു ആണെന്നാ എന്റെ ഓർമ്മ, അതല്ലെങ്കിൽ അബൂ ജഹൽ, ഈ രണ്ടിൽ ഒരാൾ ചോദിച്ചു, നിന്റെ ബലത്തിലാണോ മുഹമ്മദ് ഇങ്ങോട്ട് കടക്കുന്നത്, അല്ല നീ ഇസ്ലാം സ്വീകരിച്ചിട്ടാണോ ഇങ്ങോട്ട് കടക്കുന്നത്? രണ്ടിലൊന്ന് അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഞാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, ഞാൻ അഭയം കൊടുത്തതാ മുത്തുനബിക്ക്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദിന് ഞാൻ അഭയം കൊടുത്തതാ. മാത്രമല്ല ഇവര് ചെന്നത് വെറും കൈയോടെയല്ല, തന്റെ ആറു മക്കളുണ്ടായിരുന്നു. ഈ ആറു മക്കളും സായുധരാണ്, അവരുടെ കയ്യിലൊക്കെ ഈ ആയുധങ്ങളുണ്ട്. കാരണം ഞങ്ങൾ അഭയം കൊടുത്ത ആൾക്ക് എന്തെങ്കിലും പരിക്ക് അബൂജഹലും കൂട്ടരും ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ റെഡിയാ. ആ ഒരു നിലക്ക് തന്നെ നല്ല രൂപത്തിൽ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടാ കൊണ്ടുപോയത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പറഞ്ഞു അബൂജഹലോ അല്ലെങ്കിൽ ആ ചോദിച്ച ആൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നീ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, നിന്റെ അഭയത്തിന് നിന്റെ ജാമ്യത്തിലാ ഇവിടെ വരുന്നതെങ്കിൽ നീ നീ ജാമ്യം കൊടുത്തവർക്ക് നമ്മളും ഞങ്ങളും ആക്രമിക്കുന്നില്ല, ഞങ്ങളും ജാമ്യം ഞമ്മളും ഞങ്ങളും ജാമ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം അവിടെ അവസാനിക്കുക.
ഹലോ
ഇൻഷാ അല്ലാഹ്.
ഹലോ.
ശബ്ദത്തിൽ യഥാർത്ഥ രൂപത്തിൽ കാണുന്നത് രണ്ട് സ്ഥലത്ത് വെച്ച ചരിത്രം പറയുന്നു. ഒന്ന് അജിയാദ് മലയാണ്. നമ്മളൊക്കെ താങ്കളൊക്കെ താമസിക്കുന്നത് അജിയാദ് ഭാഗത്താണ് അല്ലേ? നിങ്ങളെ റൂമുള്ളത് അജിയാദ് ഏരിയയിലാണ്. അവിടെയുള്ള മല മലക്കുള്ള പേരാണ് അജിയാദ്. അവിടെയാണ് ഹബീബായ മുസ്ലിം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ മേയ്ച്ചത്. എല്ലാ നബിമാരും പ്രവാചകന്മാരും ആടിനെ മേയ്ച്ചു. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, നബിയെ അങ്ങോ ഞാൻ മേയ്ക്കുന്നു എന്ന് പറഞ്ഞ മലയാണ്. ആ അജിയാദ് മലയിൽ നിന്നാണ് കഅബ നിർമ്മിക്കാൻ ആവശ്യമായ കല്ലെടുത്തത് ഖുറൈശികൾ എന്ന് ചരിത്രത്തിൽ കാണും. ഏ നിങ്ങൾ വിളിച്ചോ?
ഓ എടുക്കുന്നില്ല.
മൈക്കെടുക്കാനല്ല, എന്റെ ശബ്ദം കുറവ്. അലൈഹി ഇസ്ലാം. അതിനിടക്കാണ് ഞാൻ പറഞ്ഞത് എന്ത്, പിന്നെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഹബീബായ മുത്തുനബി യഥാർത്ഥ രൂപത്തിൽ രണ്ട് തവണയാണ് കണ്ടത്. ഒന്ന് അജിയാദ് മലയിൽ വെച്ച്. അപ്പോഴാണ് നമ്മുടെ ചരിത്രം അങ്ങോട്ട് മാറിയത്. അപ്പൊ അജിയാദ് മലയിൽ അറുന്നൂറ് ചിറകുകളോടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനെ കാണുന്നത്. രണ്ടാമത്തെ ശരിയായ കാഴ്ച നടക്കുന്നത് സിദ്റത്തുൽ മുൻതഹയിൽ വെച്ചിട്ടാണ്. ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ അല്ലേ, പിന്നെ നമ്മുടെ കാബക്ക് നേരെ സൂത്രത്തിലുള്ള ഭവനമാണേത് ബൈത്തുൽ മാമൂർ. ആ ബൈത്തുൽ മാമൂറും കഴിഞ്ഞു സിദ്റത്തുൽ മുൻതഹ വരെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം മുത്തുനബിയുടെ കൂടെ യാത്രയായത്. അവിടുന്ന് പറഞ്ഞു, നബിയെ ഇവിടം വരെ വരാനേ എനിക്ക് അനുമതിയുള്ളൂ, അതുകൊണ്ട് ഇവിടുന്ന് അങ്ങേക്ക് പെർമിഷൻ ഉള്ളൂ, എനിക്ക് പെർമിഷൻ ഇല്ല, അതുകൊണ്ട് അവിടുന്ന് ഒറ്റയ്ക്ക് തരിച്ചു പോയേക്കണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒറ്റയ്ക്ക് പറഞ്ഞയച്ചു. ആ ഒരു സമയത്തുമാണ് രണ്ട് തവണയാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ യഥാർത്ഥ രൂപത്തിൽ കണ്ടത് എന്ന് ചരിത്രം കാണും. അത് നമ്മളതല്ലല്ലോ,
അല്ല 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 അതല്ല, അത് മറ്റേ ലൈൻ ബസ്സാ.
ബസ് തന്നെ ഉണ്ട് നമ്മളുടെ ബസ്. അപ്പോ അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം ഈ സിറിയയിലെ പ്രദേശവുമായി വന്നു. എന്നിട്ട് കാബൻ തവാഫ് ചെയ്തു. ആ കാബൻ തവാഫ് ചെയ്തിട്ട് ആ സ്ഥലം കൊണ്ടുവന്ന് വെച്ചത് ഈ ത്വായിഫിലാണ്. അതുകൊണ്ടാണ് ഈ ത്വായിഫ് ഇത്രയും ഫലഭൂയിഷ്ഠുള്ള മണ്ണായി മാറിയത് എന്ന് ചരിത്രം. സിറിയയുടെ മണ്ണിനോട് ഇവിടുത്തെ മണ്ണ്.